അല്ല മുജിക്ക് എന്താ ഞാൻ ആ മൂത്താപ്പയുടെ അതൊരു പാവ അതെല്ലാം ഉള്ളിലുതുക്കി പക്ഷെ மொத்தலمண்டাকি ஆ முஜிகேட் பிரேமான அதானதா மொத்தபார்னே. சகரீமிக்கே பரனே. பாஸ்ட் இஸ் பாஸ்ட். இந்த அதிரాత్రి தொடங்கிலே இடிந்தறியாம். ரம்ல நான் அது கேக்காம വന്നால பாத்தியின்ட கல்யாணம் முடிக்காம வந்தா. நீ மூதுமானவளீ. நீ என்ன ஞாவுச்ச ஃபோன் கத்த? அமாரிலும் கேக்கೊಂಡ ரம்ல. நான் நீங்க கேற. சின்ன மூதுமண்டே. எர்காண்டன пеடியா? நீ மூதுமானவளீ.

എന്നാലേ ഞാൻ അങ്ങോട്ട് ഇവളെ കരിയ വിടൂന്ന് എനിക്ക് തോന്നണില്ല പിന്നെ നീ ഈ മുറ്റത്ത് കിടന്ന് ചുറ്റി കറങ്ങാണ്ട് വേഗം വിട്ടോ ഇല്ലെങ്കിലേ കരിമ വിമാനം പിടിച്ച് ഇപ്പൊ ഈ മുറ്റത്ത് പറന്നിറങ്ങും

ഭാര്യ ആർക്കാട ഇഷ്ടാവാത്തേ നീ അരക്കട നീ കെട്ടാത്തത് അവിടെ ഉള്ളേക്ക് നാണം മുഖത്ത് കാണണ്ടല്ലോട് പ്രേമിക്കാൻ തന്നെ പ്രേമിക്കാൻ പേടിയാ എന്റെ മാമല്ലേ മാമ ഭയങ്കര പ്രശ്നക്കാരനായിരുന്നു ഞാൻ അവിടെ ആയിരുന്നല്ലോ അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ചെറിയ തെറ്റുണ്ടാ മതി തല്ലല്ലേട്ടാ പിടിച്ചാവിന്റെ പുറത്താണല്ലോ ഞാൻ ഉമ്മാക്കും വിഷമ് ഞാൻ ഉമ്മാടൊന്നും പറയില്ല എല്ലാമെ പെരുമാനിക്കു വിളിക്കുമ്പോഴൊക്കെ എനിക്ക് വലിയ സന്തോഷാ ചുമ്മാമ്മേ ഇപ്പൊ എന്റെ ഈ മുടിയല്ലേ എന്റെ മുടി പറ്റ പെട്ടന്ന് മാമന്റെ ഓർഡർ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ഞാൻ ഇത് കുറച്ച് സ്റ്റൈലായിട്ടൊക്കെ വെട്ടി മട വി മാമ ഒന്നും പറഞ്ഞില്ല കുറച്ചു കഴിഞ്ഞിട്ട് മാമന്റെ വീട്ടില പുറകിലോട്ടോട്ട് എന്നിട്ട് മാമന്റെ കക്ഷത്തോട്ട് എന്റെ കഴുത്ത് വെച്ചിട്ട് മാമന്റെ കൈ മുട്ടോട്ട് നല്ലന അങ്ങനെയൊക്കെ സംഭവിച്ചോണ്ടല്ലേ എനിക്കിപ്പോ നിന്നെ കിട്ടിയത് അല്ലേ അതൊക്കെ പോലെ അഞ്ഞോടാരീക്കാൻ പറഞ്ഞു ഇത് നമ്മളെ പെരുമാനം ഇരിക്കുന്ന സ്ഥല ഇവിടെ ഇരുന്നാ തങ്ങള് പെരുമാണിയൊക്കെ ആക്കണേ അല്ല ബംഗാൾ പല്ലേ കണ്ടോ ഭയ കമ്മ്യൂണിസ്റ്റാ ബംഗാളിലെ കമ്മ്യൂണിസ്റ്റാരൊക്കെ എങ്ങനെയാ ജീവിക്കണേ ഈ മുസ്ലിമാ പെരുമാനിലേക്ക് വന്ന് അനക്ക് എന്തോ ഒരു അജണ്ടല്ലോ